എനിക്ക് ശക്തി ലഭിക്കുന്നത് ജപമാലയിൽ നിന്നാണ്. ഞാൻ എൻ്റെ യാത്രയിലും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പും ജപമാല ചൊല്ലി പരിശുദ്ധ അമ്മ മാതാവിനോട് മാധ്യസ്ഥം യാചിക്കും.
അമ്മ തൻ വിശുദ്ധി നിറയും, അമ്മ തൻ കരുതലേകും വചനമാം തിരുവഴിയേ അണയാമൊന്നു ചേരാം. ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്.
ജപമാലക്കൂട്ട് എന്ന ആത്മീയ ശുശ്രൂഷയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ ആദ്യത്തെ വനിതാ വൈസ് ചാൻസലറായി നിയമിതയായ ശ്രീമതി ജാൻസി ജെയിംസിനോട് പത്രമാധ്യമങ്ങൾ ചോദിച്ച ചോദ്യം ഇതാണ്: എവിടെ നിന്നാണ് ഈ ശക്തി ലഭിക്കുന്നത്? 2004 നവംബർ 15-ാം തീയതി മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായി നിയമിതയായ ആ ശ്രീമതി ജാൻസി ജെയിംസ് ആശങ്കകൾക്കിടയില്ലാതെ ഒറ്റ ചോദ്യത്തിന് ഉത്തരം കൊടുക്കുകയാണ്: എനിക്ക് ശക്തി ലഭിക്കുന്നത് ജപമാലയിൽ നിന്നാണ്. ഞാൻ എൻ്റെ യാത്രയിലും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പും ജപമാല ചൊല്ലി പരിശുദ്ധ അമ്മ മാതാവിനോട് മാധ്യസ്ഥം യാചിക്കും. പ്രിയരെ, ഇന്നത്തെ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചിന്ത ഇതാണ്: നാം എത്രമാത്രം അമ്മയോട് മാധ്യസ്ഥം വഹിക്കുന്നുണ്ട്. ഇന്ന് പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ തിരുനാൾ സഭ സാഘോഷം ആഘോഷിക്കുകയാണ്. ഇത്തരുണത്തിൽ നമ്മുടെ ശക്തിയും ഊർജവും എവിടെ നിന്നാണ് ലഭിക്കുന്നതെന്ന് നമുക്ക് ഓരോരുത്തർക്കും ചിന്തിക്കാം. സാധാരണക്കാരന്റെ പുതിയ നിയമമാണ് ജപമാല. സാധാരണക്കാരന്റെ ബൈബിളാണ് ജപമാല എന്ന് പറഞ്ഞത് വിശുദ്ധനായ വിയാനി പുണ്യവാനാണ്. വിശുദ്ധ വിയാനി പുണ്യവാൻ ഒത്തിരിയേറെ മാതൃഭക്തിയിലെ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച വിശുദ്ധനാണ്. പുരോഹിതരുടെ മധ്യസ്ഥൻ കൂടിയാണ്, ഇടവക വികാരിയച്ഛന്മാരുടെ മധ്യസ്ഥൻ കൂടിയാണ് വിശുദ്ധ വിയാനി പുണ്യവാൻ. ഇത്തരുണത്തിൽ നമ്മുടെ ജീവിതത്തിലും നേരിടുന്ന പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും അതിജീവിക്കാനും മുന്നോട്ടു പോകാനും നമുക്ക് ശക്തി തരുന്നത് ജപമാലയാണ്. പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ കൂടുതൽ ശക്തിയോടും തീക്ഷ്ണതയോടും കൂടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം. അത് നമുക്കൊരു ആയുധമാണ്, ഒരു ആത്മീയ ആയുധം. തിന്മയ്ക്കെതിരെ പോരാടാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് ഇറക്കി തന്ന ഒരു ഗോവണിയാണ് ഈ ജപമാല. അതുകൊണ്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബവും തകർന്നു പോകില്ല. ഇത് വേണമെങ്കിൽ ഞാൻ എൻ്റെ രക്തം കൊണ്ട് എഴുതി വെച്ച് തരാമെന്ന് പറഞ്ഞത് വിശുദ്ധനായ മോൺഫോർട്ടാണ്. അതുകൊണ്ട് പ്രിയരെ, ജപമാല ഒരു ആത്മീയ ആയുധമാണ്. അത് അജേയമായ പരിചയമാണ്. നമുക്കും പരിശുദ്ധ അമ്മമാതാവിന്റെ ജപമാല രാജ്ഞിയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ കൂടുതൽ മാധ്യസ്ഥം വഹിച്ചുകൊണ്ട് ഈശോയുടെ ജീവിതാനുഭവങ്ങളെ ധ്യാനിച്ച് പുണ്യത്തിൽ വളരാൻ ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്.